ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു ഓണ്ടർപ്രണറാണ് എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്നാൽ തന്നെ നിങ്ങൾ എല്ലാ മാസം അവസാനവും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്തിനാ? സ്റ്റാഫിൻ്റെ സാലറി അറ്റൻഡൻസ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്. ഒരു ദിവസം തന്നെ പോവാറില്ലേ എക്സൽ ഷീറ്റുകൾ, എന്തൊക്കെ ഓരോ നൂലാമലകളാണ്. ഇതിപ്പോൾ അതൊന്നും വേണ്ട, നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ബയോമെട്രിക് അറ്റൻഡൻസ് മെഷീൻ എന്ന് പറയും. ഇതിൽ നമുക്ക് സ്റ്റാഫുകളുടെ അറ്റൻഡൻസ് അവർക്ക് തന്നെ ഡെയിലി ബേസിൽ അവർക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഓഫീസിലോട്ട് അവർ വരുമ്പോൾ ജസ്റ്റ് ഇതിലൊന്ന് പഞ്ചിങ് ചെയ്യുക, പോകാൻ നേരത്ത് പഞ്ച് ഔട്ട് ചെയ്യുക. ബ്രേക്ക് ടൈമുകളും ലഞ്ച് ടൈമുകളും ഒക്കെ ഇതിൽ നമുക്ക് മുൻകൂട്ടിയിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. സോ അത്ര കൺഫ്യൂഷൻസ് ഒന്നും ഇതിൽ വരുന്നില്ല. മാസം അവസാനം ജസ്റ്റ് രണ്ട് ക്ലിക്കിൽ നമുക്ക് റിപ്പോർട്ട് കണ്ട് കിട്ടും. അത് വെച്ചിട്ട് സാലറി ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് ടൈപ്പ് ഓഫ് ഡിവൈസസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു യു ഫേസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് ഫേസ് ഡിറ്റക്ഷൻ വരെ വരുന്ന ഒരു ഹൈ എൻഡ് ഡിവൈസ് ആണ്. അതുപോലെ ഇതും അതുപോലെ തന്നെ ഫേസ് റെക്കഗ്നീഷനും കാർഡും എല്ലാം വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്. ഇത് മാർസ് എന്നുള്ളതാണ് ഈ മോഡലിൻ്റെ പേര്. അതുപോലെ ഇത് എഫ് എയ്റ്റീൻ, ഇതിന് ഫേസ് ഇല്ല, പക്ഷേ നമുക്ക് ഏകദേശം ഒരു വൺ ലാക്ക് ലോ കപ്പാസിറ്റി, അതുപോലെ ത്രീ തൗസൻഡ് യൂസേഴ്സ് കപ്പാസിറ്റി ഒക്കെ വരുന്നൊരു പ്രോഡക്റ്റാണ്. സോ ഇതുപോലത്തെ ഒത്തിരി പ്രൊഡക്ട്സ് നമുക്ക് അറ്റ്ലീസ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും ഓരോ വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും. അത് നിങ്ങൾ നിർബന്ധമായിട്ടും കാണുക, ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. Okay, thank you, bye.